ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീട്ടിലെത്തിയത് നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ചാനലിൽ ഇത്രയും തോളേക്ക് എത്തിച്ചത്. സോ അപ്പോൾ നമുക്കൊരു ടിപ്പ് പറഞ്ഞുതരാൻ വേണ്ടിയാണ് ഇന്നത്തെ വീട്ടിലെത്തിയത്. നമുക്കിപ്പോൾ വേണ്ട നിങ്ങളുടെ വീട്ടിലൊക്കെ പെയിൻ്റ് അടിച്ചൊക്കെ കളഞ്ഞിരുന്നതായിട്ടുള്ള ഡബ്ബുകളുണ്ടാവും. ഡബ്ബ് അല്ലെങ്കിൽ നമുക്ക് അതിന് യൂസ് ചെയ്യുന്ന പെയിൻറ്റിൻ്റെ പെയിൻറ്റ് പെട്ടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പെയിൻറ്റ് പെട്ടിയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു ലക്ഷം രൂപയാണ്. ഞാൻ ആ ഒരു പെയിൻറ്റ് ബക്കറ്റിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയത് ഒരു ലക്ഷം രൂപയാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ അതിൽ നിന്നുള്ള ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, എത്ര രൂപയാണ് അതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എത്രയാണ്? വെറും അമ്പത് രൂപ അതിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടാണ്, അതിൽ മാത്രമല്ല കുറേ എണ്ണത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ബട്ട് അതിൽ മാത്രം ഒരു വെറും അമ്പത് രൂപ കൊടുത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് എനിക്ക് ആ അമ്പത് രൂപയെ ഞാൻ മാറ്റി ഒരു ലക്ഷം ആക്കിയത്. സോ ആ ഒരു വീഡിയോയിലേക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഇതാ ചലിക്കുന്നു. ഓക്കെ, അപ്പോൾ വീഡിയോയ്ക്ക് പോകുമ്പോൾ അതെല്ലാം നമ്മൾ ഈ ഗപ്പിയോട് റിലേറ്റ് ചെയ്തൊരു കണ്ടന്റാണ്. കാരണം നമ്മൾ guppies ആണ് മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത്. സോ അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കിട്ടിയതായിട്ടുള്ള ഞാൻ ഇന്നിരുന്ന് കാൽക്കുലേറ്റ് ചെയ്തു. നമ്മൾ ജസ്റ്റ് ഏതൊക്കെ സാധനങ്ങൾ നമുക്ക് എത്രയൊക്കെ ഓർഡർ വരുന്നത് നമുക്ക് പ്രത്യേകം ഞാൻ ടാബ്ലേറ്റ് ചെയ്ത് വയ്ക്കാറുണ്ട് ഓർഡേഴ്സിന് കാൽക്കുലേറ്റ് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ ആ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓർഡർ ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്ത സമയത്താണ് എനിക്ക് ആ ഒരു കാര്യം മനസ്സിലായത്. വാവ്, ഇതിൽ നിന്ന് ഇത്രയും ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ഡേ ഇവിടെ ഭയങ്കര ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയതിന് ശേഷം ഞാനിപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു സ്പോട്ട്. ഞാൻ സ്പോട്ടിലേക്ക് പോവാം. ഓക്കെ, അതാ അവിടെ കോഴികളൊക്കെ കിടന്ന് ഭയങ്കര വിളിയാണ് ഈ ടൈമിൽ. ഇതിൻ്റെ വൃത്തിയൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യം, നമ്മുടെ വീടിൻ്റെ വിറവ് വരെയാണ്. ഓക്കെ, അതിൻ്റെ സൈഡിൽ ഇതാ ഇവിടെയാണ് ആ സ്പോട്ട്. ഞാൻ ഈ ഇതുപോലുള്ള പോട്ടുകളുണ്ടല്ലോ, ഇതുപോലുള്ള പോട്ടിലായിരുന്നു ഞാൻ ആദ്യം സെറ്റ് ചെയ്തിരുന്നത്. സോ അതാണ് ഞാൻ പറഞ്ഞ പെയിൻറ്റ് ബക്കറ്റ്. ഈ ഒരു പോട്ടിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് വെറും അമ്പത് രൂപയ്ക്കാണ് ഇൻവെസ്റ്റ് ചെയ്തത്. അമ്പത് രൂപയ്ക്ക് ഞാൻ ഇതിലേക്ക് moina വാങ്ങിച്ചിട്ടു. ആ മൊയിനയാണ് എനിക്കിന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഈ moina ഓർഡർ ചെയ്തവർ. ഞാൻ ജസ്റ്റ് നോക്കി, ഒരു ഒമ്പത് മാസം പത്ത് മാസം ആ ഒരു ടൈം പീരീഡിൽ എനിക്ക് എൻ്റെ സാധനം മേടിച്ചത് രണ്ടായിരം പേര് മേടിച്ചിട്ടുണ്ട്. ആ രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ചോ എന്തോ ഉണ്ട്. അങ്ങനെ ഞാൻ റൗണ്ട് ചെയ്ത് രണ്ടായിരം ആക്കി. അപ്പോൾ രണ്ടായിരം പേരാണ് എനിക്ക് ഈ ഒരു ടൈം പീരീഡ് കൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് moina മേടിച്ചത്. അപ്പോൾ രണ്ടായിരം പേര് മേടിക്കുമ്പോൾ ഇതിലെന്നാണ് എനിക്കത് സാധനം കിട്ടുന്നത്. അപ്പോൾ രണ്ടായിരം പേര് മേടിക്കുമ്പോൾ നിങ്ങളതൊന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ, കൂട്ടി നോക്കിയാൽ നിങ്ങൾക്കറിയാം, അല്ല ഇൻറ്റു നോക്കിയാൽ ജസ്റ്റ് രണ്ടായിരം ഇൻറ്റു അമ്പത് അടിച്ച് നോക്കിയത്, രണ്ടായിരം ഇൻറ്റു അമ്പതാകുമ്പോൾ എത്രയായി? വൺ ലാക്ക്. സോ അപ്പോൾ അപ്പോഴാണ് ഞാൻ മനസ്സിലായത്, ദൈവമേ ഈ മൊയിനെന്ന് ഇത്രയും കിട്ടിയോ? വാ. കാരണം നമുക്ക് moina ഒത്തിരി സെയിലായി പോകാറുണ്ട്. നമ്മളിന്ന് വാങ്ങുന്ന കസ്റ്റമേഴ്സ് ചിലർ മൂന്ന് മൂന്ന് പാക്കറ്റ് നാല് പാക്കറ്റ് ഓർഡർ ചെയ്തവരുണ്ട്. പിന്നെ ഏകദേശം നമുക്ക് എല്ലാ വീക്കിലും മിനിമം ഒരു മൂന്നോ നാലോ, ചില വീക്കുകളിൽ ആറ് ഏഴ്, പിന്നെ ചിലത് വന്ന് വാങ്ങുന്നവർ ഒരു മൂന്നാലെണ്ണമൊക്കെ വാങ്ങിച്ചിട്ട് പോകാറുണ്ട്. ഞാൻ ഒരു പാക്കറ്റ് കൊടുക്കുമ്പോൾ അവർ ഒരു പാക്കറ്റ് മതി, നിങ്ങൾക്കത് യൂസ് ചെയ്താൽ മതി, കുറേ ആവാം. അപ്പോൾ പറയും ഇല്ല ബ്രോ എനിക്ക് കുറച്ച് വേണം, അല്ലെങ്കിൽ ഫ്രണ്ട്സിന് രണ്ടു മൂന്നോ ഒരുമിച്ചാണ് മേടിക്കുന്നത്, അവർക്ക് കൊടുക്കണം. അങ്ങനെയൊക്കെ ഒത്തിരി പേര് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
ബട്ട് ഞാനിത് അമ്പത് രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്ത് ആദ്യം മേടിച്ചത്. പിന്നെ ഞാനിവിടെ കുറച്ച് ദിവസം പലയിടത്തുമൊക്കെ പോയിരുന്ന സമയത്ത് ഞാനിവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ പലയിടത്തും പോകുമ്പോൾ ഇവിടെ കാണുമല്ലോ, അത് ഓബിയസ്ലി കറക്റ്റാണ്. ഓക്കെ, അങ്ങനെ ഞാൻ പോയി ഇവിടെ വന്ന സമയത്ത് എൻ്റെ ഈ moina ഞാൻ അമ്പത് രൂപയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്ത് മേടിച്ച ഈ moina എല്ലാം പോയി ക്രാഷായി. പിന്നെ അവസാനം അതിനകത്ത് ഞാൻ നോക്കിയ സമയത്ത് ഇതാണ് നമ്മൾ moina വളർത്തുന്ന സ്പേസ്. ഞാൻ moina ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ ഞാനിങ്ങനെ എല്ലാം ക്രാഷായി പോയപ്പോൾ എനിക്ക് പിന്നെ moina ഇല്ലാത്തൊരവസ്ഥയായി. ഞാൻ പിന്നെ വീണ്ടും ഒരു കടയിൽ ഒരു അക്വേറിയത്തിൽ പോയി അവിടെ നിന്ന് ഞാൻ വെറും അമ്പത് രൂപയ്ക്ക് പണ്ട് മേടിച്ചു അമ്പത് രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്ന സാധനം ഞാൻ പിന്നെ എനിക്ക് മേടിക്കാണ്ടിരുന്നു എഴുപത് രൂപ, ഇരുപത് രൂപയുടെ കൂടി. എന്നാലും ഞാൻ കുഴപ്പമില്ല, അതെനിക്ക് എഴുപത് രൂപ കൊടുത്താൽ എനിക്കത് ലാഭം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. സോ അതുകൊണ്ട് ഞാൻ ഇതിനകത്താണ് moina ഞാൻ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ജസ്റ്റ് അല്പസമയം ഓപ്പൺ ആയിട്ടിരിക്കുമ്പോൾ moina എല്ലാം വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ അങ്ങനെ വീണ്ടും എഴുപത് രൂപയ്ക്ക് മേടിച്ചു. എന്നിട്ട് ഞാൻ എഴുപത് രൂപയ്ക്ക് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ രൂപയ്ക്കല്ലേ കൊടുക്കാൻ പറ്റൂ. ഞാനങ്ങനെ എഴുപത് രൂപയ്ക്ക് മേടിച്ചു. എഴുപത് രൂപയ്ക്ക് ഞാൻ സെയിലിന് വേണ്ടിയിട്ടിരുന്നു. ആരും മേടിച്ചില്ല കുറേ കാലം. കുറേ കാലം മീൻസ് ഒരു മൂന്നാല് ആഴ്ച മൂന്നാല് ആഴ്ച എന്നിട്ട് എഴുപത് രൂപ ഞാൻ ആക്കിയിട്ട് ആരും വാങ്ങുന്നില്ല. ബട്ട് എനിക്ക് എഴുപത് രൂപയ്ക്കാണ് കിട്ടിയത്. അതേ സൈസിൽ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആരും വാങ്ങുന്നില്ല. ഞാനിത് മേടിച്ച ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ചേട്ടാ എന്താണ് എഴുപത് രൂപ? അപ്പോൾ പറഞ്ഞ് ഇപ്പോൾ ഈസ്റ്റിനൊക്കെ വില കൂടുതലല്ലേ, പിന്നെ എന്തോ എനിക്ക് പിന്നെ എന്തായാലും അത് ആവശ്യമാണ്, കാരണം ഇത് നമുക്ക് guppy വളർത്തുമ്പോൾ ഒരു നല്ലൊരു ആവശ്യമുള്ള കാര്യമാണ്. സോ ഞാൻ ഒരു ഇരുപത് രൂപ കാര്യം കാര്യമല്ലേ, അത് അവർക്കും ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് ഇരുപത് രൂപയ്ക്ക് കൂട്ടി ഓക്കെ കുഴപ്പമില്ല, ഞാൻ ഇരുപത് രൂപ കൊടുത്ത് മേടിച്ചു. അങ്ങനെ ഇരുപത് രൂപ കൊടുത്ത് മേടി അല്ല എഴുപത് രൂപ കൊടുത്ത് മേടിച്ചു. അതാണ് ഇപ്പം കാണപ്പെടുന്ന നമ്മുടെ മൊയ്നാസ്. ജസ്റ്റ് ഒന്ന് ഇതൊന്ന് അരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പം കാണാൻ വേണ്ടി പറ്റും. ഇതുപോലത്തെ അരിപ്പാണ് ഞാൻ എടുക്കുന്നത്. ഇങ്ങനെ കുറച്ച് വലിയ അരിപ്പ് എടുക്കണം കേട്ടോ. ചെറുതാകുമ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് അതിൽ ഏതാ അത് നമുക്കത്ര യൂസ്ഫുൾ അല്ല. സോ അതാ ഇതിനെങ്ങനെ എടുത്തതിന് ശേഷം ഒരരിപ്പ് കണ്ട, ഇത് ഒരെണ്ണം, ഇതുപോലെ ഒന്ന് രണ്ട് നാലെണ്ണം എൻ്റെ ഒരു പരിപ്പുണ്ട്. മറ്റേതാണെങ്കിൽ ഒരു എട്ടെണ്ണമൊക്കെ ഉണ്ടായിരുന്നു. ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്ക് ആ ഒരു ഡബ്ബിൽ നിന്ന് ഞാൻ ഒരു ലക്ഷം രൂപ ഉണ്ടാക്കിയത്. സോ അപ്പോൾ നമുക്ക് പിന്നെ നിങ്ങൾ ഒരു ലക്ഷം രൂപ ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ അതിനകത്ത് വേറെ ഉണ്ടാകുന്ന ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുമ്പോൾ എനിക്കൊരു ആ ഒരു പത്ത് മാസത്തിലേക്ക് എനിക്ക് ഇതിൻ്റെ ചിലവ് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നഷ്ടമായിരുന്നു. നഷ്ടമൊന്നുമില്ല. ചിലവെന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ ഈ കാണുന്നതിൽ നിന്ന് എനിക്ക് ഒരു ആ എനിക്ക് ഒരു മാസത്തേക്ക് ഉണ്ടാവുന്ന ചിലവ് I mean ഒരു ഒരു മാസത്തേക്ക് I think ഒരു ഒരു മാസമല്ല മൂന്ന് മാസത്തേക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ ചിലവാകും. കാരണം മൂന്ന് മാസമൊക്കെ ആവുന്ന സമയത്ത് മൂന്ന് മാസം രണ്ടര മാസമൊക്കെ ആവുമ്പോൾ എനിക്കിതിന് ഈസ്റ്റ് മേടിച്ചു കൊടുക്കണം ഫുഡായിട്ട്. ഈസ്റ്റ് ഞാൻ അങ്ങനെയാണ് മേടിക്കുന്നത്. അപ്പോൾ ഈസ്റ്റ് മേടിച്ചു കൊടുക്കുമ്പോൾ അതൊരു സംതിങ് ഒരു നൂറ്റി എത്രയാവും. അപ്പോൾ ഏകദേശം ഒരു പത്ത് മാസം അല്ലെങ്കിൽ നമുക്ക് ഒരു വർഷം തന്നെ റൗണ്ട് ചെയ്യാം. അത് ഒരു വർഷം റൗണ്ട് ചെയ്ത് കയറിപ്പോട്ടെ. അങ്ങനെ ഒരു വർഷം ഞാനിപ്പോൾ ഈ moina വളർത്തുമ്പോൾ എനിക്ക് കിട്ടുന്നത് അതിൽ നിന്ന് നമുക്കൊരു ഒരു വർഷമാകുമ്പോൾ മൂന്ന് പതിനാല് ആ ഒരു സംതിങ് ഒരു പോട്ട് പോയി ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് സാധനം വാങ്ങിച്ചു കൊടുത്തു വെച്ചു ഫുഡായിട്ട്, അഞ്ഞൂറ് അല്ലെങ്കിൽ അറുന്നൂറ്. അപ്പോൾ അത്രയും മേടിച്ചു കൊടുത്താൽ പോലെ നമുക്ക് ഏകദേശം ഒന്ന് പിന്നെ ഞാനിത് എന്നും ചിലവാക്കും, ഇതിന് പിന്നെ പാക്കിങ് മറ്റേത് മറിച്ച് നോക്കുക എല്ലാം ചിലവായി കഴിഞ്ഞാൽ പതിനായിരം രൂപ കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും ദിവസം കൊണ്ടൊരു തൊണ്ണൂറായിരം രൂപ, ഏകദേശം ആ ഒരു എൺപത്തൊമ്പതിനായിരം തൊണ്ണൂറായിരം രൂപ നമുക്ക് കിട്ടിയല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊരു വലിയ കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അത് അല്പം നമ്മളതിട്ട് വീണ്ടും ജസ്റ്റ് ഒന്ന് കോരിക്കഴിഞ്ഞാൽ അത്യാവശ്യം നിറച്ച് ബൾക്ക് സാധനമായി കേട്ടോ. നമുക്കതിനെ ജസ്റ്റ് ഒന്ന് കലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും കണ്ടോ സാധനം കയറി വരാം. ഇതാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി നമ്മുടെ കുഞ്ഞ് guppies ഉണ്ടല്ലോ, അതിനൊക്കെ ഞാൻ ഇതിന് ഇതാണ് ഫീഡ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് എടുക്കും. പിന്നെ ചിലത് ഞാൻ ബ്രീഡിങ്ങിന് വേണ്ടി ഇട്ടിട്ടുള്ള ചില പെയേഴ്സിന് സെപ്പറേറ്റ് കൊടുക്കും, പിന്നെ അല്ലാതെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ guppy വളർത്തുന്നവർ ഉറപ്പായിട്ട് ഇങ്ങനത്തെ ഒരു ഫീഡ് കൊടുക്കുക കേട്ടോ. ലൈഫ് ഫീഡ് ഇമ്പോർട്ടൻ്റ് ആണ് guppy ക്ക്. ഓ വീണ്ടും ഞാൻ എടുത്ത് മാറ്റി അതിലേക്ക് തന്നെയായിട്ട്. പിന്നെ ലൈഫ് ഫീഡ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സെപ്പറേറ്റ് നല്ല ബ്രീഡിങ്ങിന് വേണ്ടി ഇട്ടിരിക്കുന്നതിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇത് കൊടുക്കുന്ന ബെറ്ററാണ്. ഞാനിതിൽ ബ്രീഡിങ്ങിന് വേണ്ടി രണ്ട് മൂന്ന് പെയേഴ്സ് ഇട്ടിട്ടുണ്ട്. ഫുൾ ബോഡി കളർ വരുന്നതാണിത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പരിപാടീസ്. കണ്ടോ, ഇത് കണ്ടോ, ഇത് ഡംബോ ബിഗ് ഇയറാണ്. ഇത് ഹൈ ക്വാളിറ്റി നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. ഇതിൽ ഇതിലുണ്ട്, അത് പൊങ്ങി വരില്ല എപ്പോഴും. അത് അത്യാവശ്യം വെറൈറ്റി സാധനമാണ് കേട്ടോ അതിൽ കിടക്കുള്ള. ഇതിലാണെങ്കിൽ നമ്മുടെ സാന്താക്ലോസ് ആണ്. പിന്നെ ഇതിനകത്ത് ജസ്റ്റ് ഇത് ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാൻ വേണ്ടി രണ്ടെണ്ണം സെറ്റ് ചെയ്തിരിക്കുന്നത്, രണ്ടൊന്ന് ഫിഷ് ഇടണം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ moina യുടെ കാര്യങ്ങൾ. അപ്പോൾ moina താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. moina നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്, വെറും അമ്പത് രൂപയേ ഉള്ളൂ. എനിക്കിപ്പോൾ ഈ ഒരു ഏണിങ്സ് ഒക്കെ കിട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ ഒന്നും മേടിക്കാതിരിക്കരുത്. കുറേ കഷ്ടപ്പാടുണ്ട്, കാരണം പാക്ക് ചെയ്യുക, അത് കൊണ്ടു കൊടുക്കുക. എന്നാലും നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഒരു ഇത് ഇത് ഇതിലെ ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പം guppy വളർത്തുന്നവർ ഉറപ്പായിട്ട് ഇത് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്നതിൻ്റെയോടൊപ്പം തന്നെ ഇത് സെയിലും കൂടെ ചെയ്യുക. നമുക്കതിൻ്റെ ഫീഡ് സെയിൽ ചെയ്യുമ്പോൾ അത്രയും നമുക്ക് അത്യാവശ്യം ആൾക്കാർ നമ്മളെ ഉറപ്പായിട്ട് മേടിക്കും കേട്ടോ. ഞാനിപ്പോൾ വലിയ വ്യൂസ് ഒന്നും ഇല്ലാത്ത എൻ്റെ ചാനലിൽ പോലും നമുക്ക് അത്ര ഇതൊന്നുമില്ല. ബട്ട് അതിൽ പോലും എനിക്ക് ഇത്രയും ഇൻവെസ്റ്റ്, എനിക്ക് ഇത്രയൊക്കെ ഓർഡേഴ്സും ഇത്രയും കാര്യങ്ങളൊക്കെ നേടാൻ പറ്റിയെങ്കിൽ അത്യാവശ്യം നിങ്ങൾ കുറച്ചുകൂടെയൊക്കെ ചിലപ്പോൾ എന്നെക്കാൾ നല്ല കഴിവുള്ള ഒരു കാണുന്നവർ ഒത്തിരി ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനേക്കാളും കുറേ കാര്യങ്ങൾ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങളിതിലേക്ക് ഇറങ്ങുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. താറാവുകൾ പുറത്തിറങ്ങുന്നുണ്ട് കേട്ടോ, കള്ളന്മാർ എവിടെ നിന്നല്ലോ. ഓക്കെ, ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun Govind signing out. Bye bye.